പിതാവിന്റെയും പുത്രയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മേ അമ്മേ പരിശുദ്ധമേ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യശം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങക്ക് ഭൗമസംരക്ഷണത്തിന് ഭൗമസംരക്ഷണത്തിനായ പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമേ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മിക്കണമേ ആ അമ്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ തമ്പുരാനുടെ ആമേ ഉന്നതമായ പൗരോഹിത്യത്തെ ുംഹർിക്കുന്നു കർത്താവ് ബന്ധുക്കള് സ്വന്തപ്പെട്ടവര് സഹോദരങ്ങളെ അവരുമായിട്ടുള്ള ബന്ധങ്ങൾ വഷളായിരിക്കുന്നവരെ പല പല ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തത് ചെയ്യാൻ പറ്റാതിരിക്കുന്നവര് സമൂഹത്തിനു വേണ്ടി ഉന്നത സ്ഥാനങ്ങളിൽ നിന്ന് ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ പാതി ഒഴിക്ക് നിന്ന് പോയവരെ ഹോംവർക്കുകൾ ചെയ്യാൻ പറ്റാത്തവരെ എക്സൈസ് ചെയ്യാൻ പറ്റാത്തവരെ ഇനി മുന്നോട്ട് ഒരടി മുന്നോട്ട് നീങ്ങാൻ പറ്റാതിരിക്കുന്നവരെല്ലാം അവരുടെ കെട്ടുകൾ കർത്താവിൻ്റെ നാമത്ത് അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹ ഉടമ്പടിയിലെ അസ്വാരസ്യങ്ങളുള്ളവരെ ദമ്പതികൾ പിരിഞ്ഞു പോയവരെ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുന്നവരെ മക്കൾ ഇനി കിട്ടിയില്ലാലും കുഴപ്പമില്ല ഉള്ളതുപോലെ ജീവിക്കാൻ അതൊരു നിരാശപ്പെട്ട് വിത്തുക കീടങ്ങളെ പോലെ ജീവിക്കുന്ന ആൾക്കാർക്ക് മക്കളുണ്ടാകാൻ വേണ്ടി കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ അവരെ ആശീർവദിക്കുന്നു അവർ സാക്ഷ്യം പറയാൻ വേണ്ടി പത്തൊമ്പത് മാസം കർത്താവിൻ്റെ നാമത്തെ അനുവദിച്ചു നൽകുന്ന കർത്താവിന്റെ ഉന്നതമായി നാമ്പത് സ്വത്ത് ചെയ്യുന്നു ജീവിക്കാൻ മാർഗമില്ലാത്തവർ കാർഷിക ഭൂമിയിൽ കടമുള്ളവരെ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങൾ അവർക്ക് പുതിയ കാലത്തേക്ക് പുതിയ ചകര സമയത്തേക്ക് വള്ളം പോലെ ഒരുങ്ങി വരാത്തവരെ അതിനുള്ള പണം കിട്ടി അത് പുതുക്കാൻ പറ്റാതിരിക്കുന്നവർ അവരെ നാമത്തെ ആശീർവദിക്കുന്നു വേണ്ടത്ര തൊഴിലാളികളെ കിട്ടാത്തതിൻ്റെ പേരിൽ തൊഴിലാളികൾ തൊഴിൽ വേണ്ട പോലെ ചെയ്യാത്തതിൻ്റെ പേരിലും കമ്പനിയിൽ നഷ്ടത്തിലേക്ക് കൂപ്പ് കൊത്തുന്നവരെ അവിടെ കമ്പനികളെ കാശുപൂര്യം പ്രാർത്ഥിക്കുന്നു വേണ്ട മാർക്കറ്റിംഗ് കിട്ടാത്ത കമ്പനികൾ അതുപോലെ തന്നെ ഓരോ പ്രസ്ഥാനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു തൊഴിൽ പ്രസ്ഥാനം നടത്തിക്കൊണ്ടിരിക്കുന്നവരെ അവർക്കതുകൊണ്ടാണ് ന്യൂനതകൾ പോരായ്മകൾ എല്ലാം കുടുംബത്തിലുള്ളവരുടെയും ഷെയർ ഹോൾഡേഴ്സിൻ്റെയും പടല പിണക്കങ്ങൾ തൊഴിൽ കൊത്തുകളും മൂലം ചില ആൾക്കാരുടെ തലയിൽ വന്ന് വീണിട്ട് അവർ ഉത്തരം പറയേണ്ട അവസ്ഥ വന്നിരിക്കുന്ന അവസ്ഥകൾ അതിൽ ഇന്ന് എങ്ങനെ കരകേറുമെന്നറിയാൻ പോലെ അത് ഒരു കർത്താവിനും നാമത്തെ ഞാൻ ആശ്രയിച്ചുകൊണ്ട് യേശുവിനെന്ന നാമത്തെ അവരുടെ സങ്കടങ്ങളെ അവരുടെ ഭാരങ്ങളെ വിടുതൽ ചെയ്യുന്നു മക്കൾക്കൊരു ആശങ്ക മക്കൾ ഓർത്ത് പ്രയാസപ്പെടുന്നവര് മക്കളുടെ പഠനത്തിന് ഉന്നതമായ ഉന്നതമായ വിദ്യാഭ്യാസത്തിന് വേണ്ടി അവർക്ക് വേണ്ട വഴി കൊടുക്കാൻ പറ്റാത്തവര് അതിന് പണമില്ലാത്തവർ പണ പണത്തിൻ്റെ സൂക്ഷിച്ച് കാണാത്തവരെ ഈ കർത്താവിൻ്റെ അനുഗ്രഹത്തിലെ അവർക്ക് സൂക്ഷിച്ച് കണ്ടെത്താനും കുഞ്ഞുങ്ങളുടെ അവരെത്തേണ്ട സ്ഥലത്ത് എത്തിക്കാനും ദൈവത്തിൽ ക്രൂ പ്രവർത്തിക്കാൻ വേണ്ടി കുടുംബത്തെ പ്രാർത്ഥിക്കുന്നു കൃത്യം പരിശുദ്ധായ പരിശുദ്ധാത്മാരച്ച് നീക്കി അതായത് നമ്മളെ സംബന്ധിച്ച മനുഷ്യന്മാർക്കൊണ്ട് പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ തന്നെ ഒരു വിഷയം വിഷയമുണ്ടാകുമ്പോൾ ഫസ്റ്റ് റെഫറൻസ് ആൾക്കാർ ചെയ്യണെന്താണ് നമുക്ക് പൈസ എരിപ്പുണ്ടല്ലോ അതെടുക്കാവല്ലോ പറമ്പുണ്ടല്ലോ അത് വിൽക്കാവല്ലോ നമുക്ക് പൈസ ഇതിനെ തരാനുണ്ടല്ലോ എടുക്കാവല്ലോ ബാങ്കിൽ ഓടെ എടുക്കാമല്ലോ ഇങ്ങനെ മനുഷ്യന്മാർ ആദ്യമേ തന്നെ അവിടെ മെരിറ്റിനെ കുറിച്ചാണ് നമ്മൾ ഓവറായിട്ട് കോൺഫിഡൻസ് ആണത് ഓവർ കോൺഫിഡൻസ് മെരിറ്റിനെ കുറിച്ച് ഉണ്ടാകുമ്പോണ്ട കുഴപ്പം കഴിഞ്ഞാൽ ആശ്രയം കുറഞ്ഞിരിക്കും അതിൻ്റെ ഒരു ജീവിതത്തിന്റെ അപകടമാണ് സംഖ്യ പതിനാല് ആറ് അതുപോലെയുള്ള ദേശങ്ങളില്ല ഒറ്റ നോക്കാൻ വിട്ടാണ് ആൾക്കാരെ മകൻ ജോഷു ആ മകൻ കീറാൻ കാര്യം അറിയാമോ ഈ അവര് മൂന്നും അഞ്ചു വക്ക രണ്ടു വക്ക പോയത് മൂന്നും രണ്ടും അഞ്ച് അങ്ങനെ അഞ്ചു പേരുടെ രണ്ട് ഗ്രൂപ്പാണ് റിപ്പോർട്ടിങ് വരണത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഈ ജയസൻ സ്പൈ ഔട്ട് ചെയ്യാൻ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണത് മോശം ഉണ്ടോ എന്ന് പറയണത് ആദ്യത്തെ ആൾക്കാർ എന്താ പറയുക അറിയാമോ അവിടെ അനാർക്കിന്റെ അനാർക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര കിങ് കൊങ് ടൈപ്പ് ആൾക്കാരുണ്ടായിരുന്നു ഗുസ്തി മല്ലന്മാരുണ്ടായിരുന്നു അവരുടെ മക്കളൊക്കെ കൊണ്ട് അവർ നമ്മളാ തിന്നുകളയെന്ന് പറയും പേടിപ്പിച്ച് കളയും മോശത്തിന് വരെ സംഖ്യ പതിമൂന്ന് ഇരുപത്തി എഴുപത്തെട്ട് അവർ അവനോട് പറഞ്ഞു അവർ അവനോട് പറഞ്ഞു നീ പറഞ്ഞയച്ചു നീ പറഞ്ഞയച്ചു ഞങ്ങൾ ചെന്നു ഞങ്ങൾ ചെന്നു പാലും തേനും ഒഴുകുന്നതാണ് ഒഴുകുന്നതാണ് ഇതാ അവിടത്തെ പഴങ്ങൾ ഇതാ പഴങ്ങൾ എന്നാൽ അവിടുത്തെ ജനങ്ങൾ അവിടുത്തെ ജനങ്ങള് മല്ലന്മാരാണ് വില്ലന്മാരും മല്ലന്മാരും പട്ടണങ്ങൾ പട്ടണങ്ങൾ വളരെ വിശാലവും വളരെ വിശാലവും കോട്ടകളാൽ കോട്ടകളാൽ ചുറ്റപ്പെട്ടതുമാണ് മാത്രമല്ല അനാക്കിന്റെ വർഗ്ഗ ഞങ്ങൾ അവിടെ കണ്ടു പേടിപ്പിച്ചു മല്ലന്മാരെ ും പക്ഷെ ജോഷു എന്താ പറയുന്ന സ്ഥാനം ജോഷു ആയി ഇവിടെ കൂടെ ഉണ്ടായിരുന്ന ആളാണ് ജോഷു അതിനെങ്ങനെ കാണുന്നത് തങ്ങളുടെ തങ്ങളുടെ വസ്ത്രം വസ്ത്രം കീറി ും അവരച്ചാണ് കീറിയതേ കർത്താവിനെ വിശ്വസിക്കുന്നതിന് പകരം യുവന്മാർ അവരുടെ മസിലിൽ വിശ്വസിച്ചു ശത്രുവിന്റെ മസിൽ വിശ്വസിച്ചു അപ്പൊ അത് ബ്ലാസ്വമിയല്ലേ അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു അവർ ഇസ്രായേൽ സമൂഹത്തോട് പറഞ്ഞു ഞങ്ങൾ ഒറ്റ നോക്കാൻ പോയ ദേശം അതിവിശിഷ്ടമാണ് വിശിഷ്ടമാണ് കർത്താവ് നമ്മൾ സംപ്രീതനാണെങ്കിൽ അവിടുന്ന് അവിടുന്ന് നമ്മെ അങ്ങോട്ട് നയിക്കുകയും നമ്മളെ അങ്ങോട്ട് നയിക്കുകയും തേനും പാലും ഒഴുകുന്ന തേനും പാലും ഒഴുകുന്ന ആ ദേശം നമുക്ക് തരികയും ചെയ്യും നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത് നിങ്ങൾ കർത്താവിനോട് മറുതലിക്കരുത് ആ ദേശത്തെ ജനങ്ങളെ ഭയപ്പെടുകയും ജനങ്ങളെ അവർ നമുക്ക് ഇരയാണ് ഇനി അവർക്ക് രക്ഷയില്ല കർത്താവ് കർത്താവ് നമ്മോട് കൂടെയാണ് അവരെ ഭയപ്പെടേണ്ടതില്ല അവരെ ഭയപ്പെടേണ്ടതില്ല എന്ത് അതായത് കർത്താവിനെ കൂടെ നിർത്തുന്നതാണ് ഉടമ്പടി എന്ന് പറയണത് ഇപ്പൊ ഉടമ്പടി കൊണ്ട് എന്താണ് കർത്താ നമ്മുടെ ജീവിതം സുവിശേഷ പുനഃക്രമീകരിച്ച് കർത്താവിൻ്റെ പ്രതി പ്രീതിക്ക് പാത്രമാക്കി എടുക്കുക അതുകൊണ്ടാണ് നിബന്ധനകളൊക്കെ എല്ലാം വെച്ചിരിക്കുന്നത് പ്രവർത്തനങ്ങൾ രോഗികളെ ശുശ്രൂഷ നമ്മുടെ വിശുദ്ധീകരണമൊക്കെ വെച്ച് കഴിഞ്ഞാണ് കർത്താവിനെ പ്രീതി കർത്താവിനെ പ്രീതികരമായ രീതിയിലേക്ക് ജീവിതം പുനഃക്രമീകരിക്കുക എന്ത് ചെയ്യും കർത്താവ് നമ്മൾക്ക് അത് ഏൽപ്പിച്ച് തരുമെന്ന് അത് മോശസിനെടുക്കുക എന്ന് കിട്ടിയിട്ടുള്ളതാണേ കർത്താവ് ഇപ്പം പുറപ്പെടാൻ പതിനാലിൽ എല്ലാവരും പറയണ വചനം എന്താണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനമായിരുന്നാലും മതിയെന്ന് പതിനാല് പതിനാലൊന്നും വായിക്കണില്ലേ അത് തന്നെ ഇത് അതും അതും കൂടെ എബി വചനമാണ് അതായത് ഈ അനാർക്കൻ മല്ലന്മാരെ ജോഷോയും കണ്ടതാണ് പക്ഷെ പേടിച്ചില്ല അതുകൊണ്ടാണ് ജനങ്ങളോട് പറയുന്നത് നിങ്ങൾ പണി ചെയ്യണം നിങ്ങൾ നിങ്ങളുടെ പ്രതിയോഗികളെ കണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ രോഗം കണ്ട് അല്ല നിങ്ങളുടെ കടങ്ങളെ കണ്ട് ഗഫ്റ്റ് നോട്ടീസ് കണ്ട വിക്കാത്ത സ്ഥലങ്ങളെ കണ്ട അയൽവാസികളുടെ കേസ് കണ്ട പേടിക്കരുത് പിന്നെന്താണ് ദൈവത്തോട് നിങ്ങൾ മലധരിക്കുകയും ചെയ്യരുത് ഇപ്പം നമ്മൾ ഉടമ്പ വില്ലന്മാരെ കുറിച്ച് പറയുന്ന സമയത്ത് എബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ ഉടമ്പി ഇടക്കുള്ള വില്ലനായിരായിരുന്നു ലോത്തായിരുന്നു ലോത്തിനെ പേടിച്ചു ആര് എബ്രാഹം അല്ലേ സാറാ പേടിച്ചു എങ്ങനെ പേടിച്ചു എബ്രഹാം വായസം പ്രായമായിട്ടിരിക്കുന്ന മരിച്ചു മരിച്ചുപോയ ഭയങ്കര ഗുണ്ടെ ലോത്ത് ഇവരെ കൊന്നുകളയും സ്വത്തല്ല അടിച്ചു മാറ്റും അതുകൊണ്ട് എബ്രാഹത്തിനോട് പറഞ്ഞ് നിങ്ങളെ കാത്തിരിക്കേണ്ട ഹാഗറിനെ പ്രാപിക്കുക പിള്ളേർ ജനിക്കണം പിള്ളേരില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോ പേടിച്ചു പോയി സാറായി എബ്രഹാമത്തിനെ ലോത്തിനെ പേടിച്ചു അത് പറഞ്ഞുകൊണ്ട് തന്നെ എബ്രാഹിമത്തിനെ പേടിപ്പിച്ചു അങ്ങനെയാണ് അവര് ഹാഗറിനെ പ്രാപിക്കുന്നത് അവര് െബ്രാ പേടിയുണ്ട് അവിടാ ഇത് ഇതിൻ്റേത് വരുന്നൊരു വിഷയം രണ്ട് കാര്യങ്ങൾ ഉടമ്പടി പാടില്ല എന്തൊക്കെയാണ് പേടി പാടില്ല അയ്യോ ഞാനൊന്നും പഠിച്ചിട്ടില്ലോ തൊക്കുവോ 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 എന്ന കൈവിടെയല്ലേ അങ്ങനെയല്ല കൈവസങ്ങളിൽ കൊച്ചു കുഞ്ഞുങ്ങൾ സാക്ഷ്യം പറഞ്ഞു ഒരു പുണ്യ സാക്ഷ്യം വന്നു നിങ്ങൾ കേട്ടില്ലേ അയ്യേമില്ല ഞാൻ രണ്ടാഴ്ചക്ക് പഠിക്കാത്തില്ല പക്ഷേ ഞാൻ പേടിച്ചില്ല എന്താ കാര്യം ഞാൻ അമ്മയോട് പറഞ്ഞു അമ്മേ നീ പരീക്ഷ കൊള്ളുണ്ടാവുമല്ലോ എനിക്ക് അടയാളം വേണം അമ്മ ഉണ്ടെന്നുള്ളതിനെ പേടിച്ചില്ല അതാണ് പിന്നെ പിന്നെന്ത് ചെയ്യണം ദൈവത്തോട് മറുതരിക്കാതിരിക്കണം രണ്ട് സംഭവം ഉണ്ടെങ്കിൽ ദൈവത്തെ പ്രീതിപ്പെടു പ്രീതിപ്പെടുത്താൻ പറ്റും ഒന്നെന്താണ് പ്രതിയോഗികളെ എതിർ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഉടമ്പഴി എടുത്തിരിക്കുന്നത് എന്തിനെ പ്രതിരോധിക്കാനാണോ അതിനെ നമ്മൾ പേടിക്കരുത് പിന്നെന്താണ് ദൈവത്തിനോട് നിങ്ങൾ മറുതരിക്കരുത് പൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക